മന്ത്രമോതിരം മായമോതിരം ഇന്ദ്രജാല കല്ലുമോതിരം പൂക്കളെ അപ്സര സ്ത്രീകളാക്കും, ഇത് ഭൂമിയെ സ്വർഗമാക്കും.
എന്താ രാവിലെ ഒരു പാട്ട്?
എന്ത് രാവിലെ ഈ ആക്കുന്ന രാവിലെ ഇയാൾ വന്ന് ഈ പാട്ടും പാടിയിരിക്കുന്നത് എന്താണെന്ന് പ്രേക്ഷകർ ചിന്തിക്കുകയാവും. പാടാത്ത കഴുതയുണ്ടോ എന്നാണ് ഉത്തരം. അതുപോലെ തന്നെ പാടാത്ത വീണയും പാടും. പ്രേമമൊന്നുമില്ല ഇവിടെ, പക്ഷെ പ്രചോദനമാണ്. റോബിൻ മാഷ് കൊണ്ടുവന്നിരിക്കുന്ന മാന്ത്രിക പെട്ടിയുണ്ടല്ലോ, ആ മാജിക് ബോക്സ്, അതിൽ നിന്ന് വരാൻ പോകുന്ന വാർത്തകളെക്കുറിച്ചുള്ള ക്രെഡിബിൾ യെറ്റ് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള വാർത്തകളെക്കുറിച്ചുള്ള ഒരു പ്രചോദനം കൊണ്ട് പാടിപ്പോയെന്നേ ഉള്ളൂ. ഇവിടെ ഒരു വലിയൊരു മാജിക് ബോക്സ് ആയിട്ടാണ്. അതാണ് ഞാൻ ഈ മന്ത്രം മോതിരമില്ലെങ്കിലും ഒരു മാജിക് ബോക്സ് ഉണ്ട്. നമ്മൾ ശരിക്കും നടന്നിട്ടുള്ള വാർത്തകളാണ്, പക്ഷേ നമ്മളൊരു പക്ഷേ അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ലാത്ത വാർത്തകൾ. എന്തുകൊണ്ടെന്നാൽ നമ്മളെപ്പോഴും ചികഞ്ഞു പോകുന്നത് ഈ വിവാദങ്ങളിലേക്കും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ, നിഷേധാത്മകമായിട്ടുള്ള വാർത്തകളിലേക്കുമാണ്. പക്ഷേ ഇവിടെ റോബിൻ മാഷ് കൊണ്ടുവരുന്ന വാർത്തകളെല്ലാം ധനാത്മകമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പോസിറ്റീവ് എനർജി ഒരു പക്ഷേ ഇന്ത്യക്ക്, ഈ രാജ്യത്തിനും നമുക്കും പ്രദാനം ചെയ്യുന്ന വാർത്തകൾ. അതിലെ ആദ്യത്തേത് നമുക്ക് തികഞ്ഞെടുക്കാം. റോബിൻ മാഷ്,
നമസ്കാരം. എന്തായാലും പാട്ടുകൾ കൊണ്ടൊരു അലങ്കാരികമായിട്ടുള്ളൊരു ചുറ്റുപാടുണ്ടാക്കിയതിൽ വളരെ സന്തോഷം. ഇന്നത്തെ വാർത്ത ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഈ പുസ്തകത്തിന്റെ പേര് the great power game, great power games western decline to eastern ascent എന്നാണ്. ഈ പുസ്തകം എഴുതിയത് വിക്രം സൂദ് എന്ന നമ്മുടെ റോയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മുൻ മേധാവിയാണ്. അദ്ദേഹം വളരെ വലിയ അറിയപ്പെടുന്ന ഒരു സ്പൈ കൂടിയായിരുന്നു. അപ്പൊ ആ രംഗത്തൊക്കെ ഒരുപാട് അനുഭവ പരമ്പര ഉള്ള സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഗ്രേറ്റ് പവർ ഗെയിംസ് വലിയ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നായി മാറിയിരിക്കുന്നു. ഈ പുസ്തകത്തെ അധികരിച്ച് NDTVക്ക് അദ്ദേഹം നൽകിയ ഒരു അഭിമുഖം, അതാണ് ഈ വാർത്തക്കുറിപ്പിന്റെ ആധാരം. ആ വാർത്തയിൽ അദ്ദേഹം ഇന്ത്യ നേടുന്ന ആഗോള ഭൗമ തന്ത്രങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഇന്ത്യ നേരിടേണ്ടതെന്നും വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നും അദ്ദേഹം തുറന്ന് സംസാരിച്ചു. ഇത് നമ്മൾ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട്, ചാനലിൽ നിന്നുകൊണ്ട് നമ്മൾ പല ആംഗിളിലും നമ്മൾ ഈ കാര്യങ്ങൾ നോക്കിക്കാണുന്നുണ്ടെങ്കിലും ഒരു ചാരന്റെ, ഒരു റോയുടെ ഒരു മുൻ മേധാവിയുടെ അത് വളരെ ആഴത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ് അദ്ദേഹത്തിന്റെ.
അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളും അറിയാം.
അതീവ രഹസ്യമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ അദ്ദേഹം ഇപ്പോൾ ആ പുസ്തകത്തിലൂടെ തുറന്നു പറഞ്ഞിട്ട് അത് പറയുകയാണ്. അതിനകത്ത് പാകിസ്ഥാനും അമേരിക്കയും ചൈനയുമായിട്ടുള്ള നമ്മുടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവന്നത്, പാകിസ്ഥാനും നമ്മൾ എങ്ങനെയാണ് കരുതിയിരിക്കേണ്ടത്, അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, അതിനെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെയുള്ള കൃത്യമായ സൂചനകൾ, നമ്മുടെ നില എവിടെയായിരിക്കണം എന്നതടക്കമുള്ള സൂചനകളാണ് അദ്ദേഹം നൽകുന്ന. സൂചനയല്ല, അദ്ദേഹം അത് വിശദീകരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ട്രംപിന്റെ താരിഫുകളും US-ന്റെ ബലഹീനതയെക്കുറിച്ചാണ് അദ്ദേഹം ആദ്യം പറയുന്നത്.
ലോകം ഒരു വലിയ വഴിത്തിരിവിലാണത്ര. അത് ചൂണ്ടിക്കാണിക്കൊണ്ട് വിക്രം സൂദ് പറയുന്നു, ട്രംപിന്റെ വ്യാപാര താരിഫുകൾ വ്യാപാരത്തെക്കുറിച്ചുള്ളതല്ല, ട്രേഡ് അല്ല അയാളുടെ ലക്ഷ്യം, മറിച്ച് നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ളതാണ്. ലോകത്തെ നിയന്ത്രിക്കാനുള്ള മറ്റൊരു മാർഗമായിട്ടാണ് ഈ താരിഫിനെ അയാൾ ഉപയോഗിച്ചത്.
ഓക്കെ,
നമ്മളിപ്പോഴും ഇതുവരെ ഇങ്ങനെ നമ്മൾ ആരും ഡിസ്കസ് ചെയ്ത് കണ്ടിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
അപ്പൊ താരിഫ് എന്ന് പറയുന്നത് ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ് എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
ഓക്കെ,
അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒന്നാം നമ്പർ ആകാനുള്ള മറ്റൊരു മാർഗം, അല്ലെങ്കിൽ നിലനിർത്താനുള്ള ഒരു മാർഗമാണ്, നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ്. അപ്പൊ ഇതിലൂടെ നിയന്ത്രണം സാധ്യമാണ്. ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു, ഭീഷണി മുഴക്കുന്നു, അപ്പോഴും നിയന്ത്രണം തന്നെയാണ്, മാടമ്പി സമുദായം അത് തന്നെയാണ്.
പണ്ടത്തെ മാടമ്പി സമ്പ്രദായം പോലെ.
അപ്പൊ അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പക്ഷെ അത് പ്രതീക്ഷിച്ച അത്ര ഫലം കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം കൂട്ടിച്ചേർത്തു. അത് നടപ്പായില്ല, ഏശിയില്ല. അങ്ങനെയാണ് നമ്മുടെ നിലപാടുകളൊക്കെ അങ്ങനെ അത്ര കർക്കശമാണ്. ഇനി ചൈനക്കെതിരെ US ദുർബലമായ സ്ഥാനത്താണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അതെ എന്നാണ് മറുപടി നൽകിയത്.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്.
പറയൂ പറയൂ.
കഴിഞ്ഞ 60-80 വർഷത്തിന് മുമ്പ് വർഷത്തിലെ US ചരിത്രം ചൈനക്കാർ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു വരികയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അത് സ്പൈയാണ് പറയുന്നത്. അപ്പൊ കൊറിയയും ആയിട്ട് സമനിലയിലാണ് അമേരിക്ക പോയത്. കൊറിയൻ യുദ്ധത്തിൽ സമനിലയായിരുന്നു. വിയറ്റ്നാം യുദ്ധത്തിൽ തോൽവിയാണ്. അഫ്ഗാൻ, ഇറാഖ് തിരിഞ്ഞോടി, അഫ്ഗാൻ, ഇറാഖ്, ഉക്രൈൻ പരാജയങ്ങളായി.
പിന്തിരിഞ്ഞോടി.
അപ്പം അമേരിക്കയുടെ ആപേക്ഷികമായ ബലഹീനതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ അവരുടെ സ്വന്തം സമ്പദ് വ്യവസ്ഥ നല്ല നിലയിലുമല്ല, ചരക്ക് സേവന വ്യവസായം മാത്രമാണ് ഇപ്പോൾ എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു നിർമ്മാണ രാജ്യമായിട്ട്, ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ നടക്കുന്ന രാജ്യമായിട്ട് ഇപ്പോൾ അത് നിലനിൽക്കുന്നില്ല. ആ സ്ഥാനം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കും.
ഓ, അത് പ്രധാനം. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണ രാജ്യമല്ല.
വളരെ
That means it is a dead economy.
Dead ഇക്കോണമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നത് വളരെ ശരിയാണ്. നമ്മളിപ്പോ കാണുകയാണല്ലോ. ട്രംപ് she ജിൻപിങ്ങിനെ കണ്ടപ്പോ, ഷീ ജിൻപിങ്ങുമായിട്ട് ഇപ്പൊ അടുത്ത് കൂടി ആസിയാൻ വെച്ച് കണ്ടപ്പോ ഷീ ഒരു പരിഗണന നൽകുന്നവന്റെ റോൾ കളിക്കുകയായിരുന്നു സൂദ് വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെ ഞാൻ പരിഗണിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ഡോമിനേഷൻ ഷീക്കുണ്ടായിരുന്നു ബോഡി ലാംഗ്വേജിലും എല്ലാത്തിലും. അങ്ങനെയായിരുന്നു ഷീ കാണപ്പെട്ടത് എന്ന് പറയുന്നു. പിന്നീടുള്ള സംവാദങ്ങളും ചർച്ചകളൊക്കെ അങ്ങനെയായിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ് എന്ന ചോദ്യത്തിന് അത് നിങ്ങളെ വളരെ അപകടകരമായ ഒരു അവസ്ഥയിൽ എത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അമേരിക്ക വിദൂര ഭീഷണിയാണെങ്കിൽ ചൈന ഉടനെ ഭീഷണിയാണ്.
ഇത് മാഷ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ കണ്ട ബോഡി ലാംഗ്വേജ് ഇതിൽ പറഞ്ഞിരിക്കുന്നതല്ല, ഇവർ തമ്മിലുള്ള ചർച്ച നടന്നു ധാതു സമ്പത്തിൻ്റെ കാര്യത്തിൽ, അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ ഞങ്ങളൊരു ധാരണയിലെത്തി എന്ന് പറഞ്ഞിട്ട് അവിടെ ഷീ ജിൻപിങ് ചിക്കുന്ന ഇതിനെക്കുറിച്ച് ഒരു പ്രസ്താവനയും നടത്തിയെന്നല്ല, അദ്ദേഹം ഒരു പ്രതിമ പോലെ, ഒരു ചിരി പോലുമില്ല, ഗൗരവത്തിൽ നിൽക്കുക.
അതെ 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 നിൽക്കുക.
അതേസമയം ട്രംപ് അദ്ദേഹത്തിൻ്റെ 3 പീസ് സ്യൂട്ടുമായിട്ട് വന്ന് അതിങ്ങനെ കാറ്റിൽ, അദ്ദേഹത്തിൻ്റെ ഈ ടൈ ഇങ്ങനെ കാറ്റിൽ പറത്തിക്കൊണ്ട് അത് ഞങ്ങൾ ധാരണയിലെത്തി അദ്ദേഹമേ അവകാശപ്പെടുന്നുള്ളൂ.
അതെ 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 അതെ
ചൈന ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടുമില്ല.
ആ അതീശത്വം അവിടെ ആ മേൽക്കോയ്മ, ആ മേൽക്കൈ ചൈന ഷീ ജിൻപിങ്ങിന്റെ ശരീരഭാഷയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അപ്പം അമേരിക്ക വിദൂര ഭീഷണിയാണ് നമുക്ക് എങ്കിൽ, ഇന്ത്യക്കെങ്കിൽ ചൈന ഇമ്മീഡിയറ്റ് ഭീഷണിയാണ്.
അടുത്ത ഭീഷണിയാണ്.
അതാണ് അടുത്ത ഭീഷണിയാണ്. ചൈനയുമായുള്ള ഇന്ത്യയുടെ നിലപാടിലെ അടുപ്പത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പ്രാധാന്യമുള്ള വ്യക്തിയുമായി നിങ്ങൾക്ക് ഒരുതരം നല്ല ബന്ധം ഉണ്ടായിരിക്കണം, പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് നല്ല ബന്ധം ഉണ്ടായിരിക്കണം. പാകിസ്ഥാൻ പക്ഷെ നമുക്ക് ശല്യമാണ്. പക്ഷേ ഈ വ്യക്തിയുണ്ടല്ലോ, ഈ ചൈന, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ അവർക്ക് കഴിയും. ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ട രണ്ട് രാജ്യങ്ങൾ ചൈനയും US-ഉമാണ്. അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ USA വേണ്ടത്ര പഠിച്ചിട്ടില്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
ആഹാ, പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
US-നെ നമ്മൾ വേണ്ടത്ര പഠിച്ചിട്ടില്ല, ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചൈനയെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചൈനയെ ഭയത്തോടെയാണ് നോക്കുന്നതെങ്കിലും ചൈന നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്, അടുത്ത രാജ്യമാണ്. പക്ഷേ US-നെ കാര്യമായി ഒന്നുകൂടെ പഠിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ പഠിച്ചിട്ടില്ല.
ഇന്ത്യ ഒരു ഹൊഗമോൺ ആകുന്നത് എങ്ങനെയെന്ന് ചോദ്യമുണ്ട്. മേധാവിത്വ രാജ്യമാകുന്നത് എങ്ങനെ എന്ന ചോദ്യം. ഹൊഗമോൺ എന്ന് പറഞ്ഞാൽ മേധാവിത്വം. വിവിധ അഭിപ്രായങ്ങളും ഭിന്നതകളും ഇഷ്ടപ്പെടുന്ന പ്രക്ഷുബ്ധമായ ഒരു ജനാധിപത്യ ഇന്ത്യ എന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിക്കൊണ്ടാണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, പല തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ട്, അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യം എന്ന് പറയുമ്പോൾ അതൊരു യാഥാർത്ഥ്യമാണെന്ന് ചൂണ്ടിക്കാണിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, രാജ്യം എങ്ങനെ ഒരു മേധാവിത്വം നേരിടും എന്ന ചോദ്യത്തിന്റെ മറുപടി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ദെങ്ങാരാണ്? ദെങ് ഷിയാവോ പിങ്, അവരുടെ മുൻ നേതാവ്, അദ്ദേഹത്തിന്റെ പ്രായോഗിക സോഷ്യലിസം, അതിനാണ് ആ തത്വം നമ്മൾ
മുൻ അതായത് ഷീ ജിൻപിങ്ങിൻ്റെ പ്രഡിസസർ, അതിന് മുമ്പുണ്ടായിരുന്ന
അതെ മുമ്പുണ്ടായിരുന്നത് ആ തത്വം പിന്തുടരാനാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ നിങ്ങളുടെ പ്രൊഫൈൽ താഴ്ത്തി വെക്കുക, നിങ്ങളുടെ പ്രൊഫൈൽ കുറച്ചുകൂടെ താഴ്ന്നു, ലോ പ്രൊഫൈൽ നിൽക്കുന്നത് മിണ്ടാതെ പതുക്കെ കളിക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ലോ പ്രൊഫൈലിലേക്ക് പോകും.
അടുത്ത അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുക, ഒന്നിനെക്കുറിച്ചും വെറുതെ ശബ്ദമുണ്ടാക്കരുത്, വിളിച്ചു കൂവരുത്, അമേരിക്കൻ സെയിങ് പോലെ.
നമ്മളതല്ലേ ഫോളോ ചെയ്യുന്നുള്ളൂ.
അതെ, നമ്മൾ അത് കൃത്യമായി ഫോളോ, ഒന്നും പറയാൻ വിളിച്ചു കൂവില്ല, ചെയ്ത് കഴിഞ്ഞിട്ട് അറിയുള്ളൂ.
ഇല്ല. അതാ ഞാൻ പറയാം, ആ സന്ദർഭം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും രാഹുൽ ഗാന്ധി പലതവണ ആവശ്യപ്പെട്ടു, അമേരിക്ക പ്രസിഡന്റ് പറഞ്ഞത് കള്ളമാണെന്ന് പാർലമെന്റിൽ പറയണം. മോദി ഒരിക്കൽ പോലും അത് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അതാണ് രാജ്യതന്ത്രജ്ഞത, ഭരണകുശലത.
അതെ അതെ, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുക, ഒന്നിനെക്കുറിച്ചും വെറുതെ ശബ്ദം ഉണ്ടാക്കരുത്.
അതെ,
അടുത്തത്, മറ്റേ പക്ഷത്തെ, അതായത് പാശ്ചാത്യ രാജ്യങ്ങളെ ഒരിക്കലും പരിഭ്രാന്തരാക്കരുത്, പരിഭ്രാന്തിയാക്കരുത്, ആക്കുന്നില്ല, എടുത്തു ചാടി തീരുമാനങ്ങൾ ചെയ്യുന്നില്ല, ദീർഘകാല ഗെയിം കളിക്കാനാണ്. ഭാവിയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുമിക്കാൻ കഴിയുമെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, അതെ, നിങ്ങൾ ദീർഘകാലം ഗെയിം കളിക്കണം, യോജിക്കണം എന്ന് തന്നെയാണ്. ദീർഘകാലത്ത് ഒരുമിച്ച് ചേർന്നുകൊണ്ട്, ഒരുമിച്ച് ചേർന്ന് ഒരു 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 ഫുട്ബോൾ മാച്ച് പോലെയാണ്, എതിർ ടീമാണ്, പക്ഷെ ഗെയിമാണ്,
ശത്രുവല്ല, റൈവലാണ്.
റൈവലാണ്, കളിക്കണം എന്നാണ് പറയുന്നത്.
ആണ്. ഓക്കെ.
പാകിസ്ഥാനും US ബന്ധവും കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ മാറാൻ പോകുന്നില്ല, പാകിസ്ഥാൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല. അതൊരു ജിഹാദാണ്. വിക്രം സൂദ് തുറന്നടിച്ചു, ഇസ്ലാമിന്റെ പേരിൽ രൂപം കൊണ്ട ഒരു രാജ്യമാണത്. അത് ആ പുള്ളി തുറന്നു തന്നെ പറഞ്ഞു, നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. പക്ഷെ ഈ പ്രശ്നം നമുക്ക് അവരുമായിട്ട് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരുടെ ആണവ ഭീഷണിയെക്കുറിച്ച്, ആണവ ഭീഷണിയെ സൂദ് തള്ളിക്കളഞ്ഞു.
അതത്
അവർക്ക് കൃത്യമായി സ്പൈസിന് ആ വിവരങ്ങൾ അറിയുമല്ലോ.
ഉവ്വ.
ആണവ ഭീഷണിയെക്കുറിച്ച് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. കോണിൽ ഒതുക്കപ്പെട്ട ഒരു കുട്ടിയെ പോലെയാണത്. ഒരു വലിയ ബഹളം ഉണ്ടാക്കുന്ന ഒരു കുട്ടി, അതിങ്ങനെ ഒച്ച ഒച്ച വെച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
ബട്ടൺ അമർത്താൻ മാത്രം ഭ്രാന്തനായ ഒരാൾ എവിടെയെങ്കിലും ഉണ്ടെന്ന് താൻ കരുതുന്നില്ല എന്നാണ് പറഞ്ഞത്. ആണവ ബട്ടൺ അമർത്താൻ മാത്രം ധൈര്യമുള്ള ഒരുത്തൻ എവിടെയെങ്കിലും ഉണ്ടെന്ന് താൻ കരുതുന്നില്ല.
ആ ആ ആ ആ. അപ്പം ആണവ ആയുധം ഉണ്ടപ്പോൾ ഉണ്ടല്ലോ.
അല്ല, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ആ, പറയുന്നു. ഉവ്വ. ആ.
അപ്പൊ US Pak ബന്ധം ഇതൊരു താൽക്കാലിക, നമ്മൾ ആണവ ആയുധമുണ്ട് എന്ന് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻ പിന്നെ CIAയുടെ മുൻ പിന്നെ നേതാവ്, CIAയുടെ ഹെഡ് ഇപ്പോൾ ഒരു NDTVക്ക് തന്നെ ഒരു പിന്നെ അഭിമുഖം നൽകിയിട്ടുണ്ട്.
ആ.
ആണവ പോർമുനകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു US-ന്റെ അറിവോടെ എന്ന അഭിമുഖമാണ്. അത് വേറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്, വലിയ വൈറലായ ഒരു വീഡിയോ ആണ്.
ആ ആ.
നമ്മൾ ആ വാർത്ത നമ്മൾ ഇന്ന് തന്നെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്.
അവരാർക്കെതിരെയാ ഉപയോഗിച്ചു എന്ന് പറയുന്നു?
അല്ല, അത് ആർക്കെതിരെ ഉപയോഗിച്ചു നമ്മൾ ആ വീഡിയോയിലേക്ക് വരുമ്പോൾ അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇങ്ങനെ ഉണ്ട്. US Pak ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ താൽക്കാലിക ഘട്ടം മാത്രമാണത്. ഇരുപക്ഷവും അവരുടെ താല്പര്യങ്ങൾ തേടുകയായിരുന്നു. സമയമാകുമ്പോൾ കാര്യങ്ങൾ പഴയപടി പോയി പൂജ്യത്തിലേക്ക് പോകും. ഇത് താൽക്കാലിക ബന്ധം മാത്രമാണ്, ഇതൊന്നും ദീർഘകാലം പോകുന്നതല്ല. അപ്പം അഫ്ഗാൻ ബന്ധവും മറ്റ് അസ്ഥിരതയും ദക്ഷിണേഷ്യയിലെ കാര്യങ്ങളും ചോദിക്കുമ്പോൾ ബംഗ്ലാദേശ്, നേപ്പാൾ, മ്യാൻമാർ, മാലിദ്വീപ്, പാകിസ്ഥാൻ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ അസ്ഥിരത യാദൃശികമായിട്ട് ഉണ്ടായതല്ല എന്നും മാത്രമല്ല, നമ്മൾ വിജയിക്കണമെങ്കിൽ ഈ പ്രക്ഷോഭങ്ങൾക്ക് പ്രാദേശിക പിന്തുണയും നൽകുന്ന ഒരു പുറത്തുനിന്നുള്ള ഇടപെടൽ ഉണ്ടാവണം.
ആഹാ.
അവിടുത്തെ വിഷയങ്ങൾ പുറത്തുനിന്ന് ഇടപെടൽ ഉണ്ടാവണം. നമ്മൾ അഫ്ഗാൻ വിഷയങ്ങൾ പുറത്തുനിന്ന് ഇടപെടുന്നുണ്ട്.
ആ
അപ്പോൾ ബംഗ്ലാദേശിലെ ചില കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നുണ്ട്.
ആ.
അപ്പോൾ ഫണ്ടും നേതൃത്വവും ഇല്ലാതെ ഒരു കലാപം ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയില്ല.
ഓ.
അപ്പൊ അതാണ് ഇടപെടൽ. എവിടെ നിന്ന്
അപ്പം ഇതിൽ എനിക്കൊരു സംശയം, ബംഗ്ലാദേശിനെ നേപ്പാളിനെ ആരാണ് സഹായിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ടപ്പോൾ
അതിനെക്കുറിച്ചുള്ള പറയുന്നത് അത് ജൻസി കലാപത്തിന്റെ പുറകില് ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്ന് അമേരിക്ക, US ഉണ്ട്.
ആ എന്ന് പറഞ്ഞാൽ അമേരിക്ക US ഉണ്ടെന്നാണ്. ഓക്കെ.
US മാത്രമല്ല, ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന വലിയൊരു സോഴ്സാണ്.
ആ, പരന്ന് നടക്കുന്ന സമ്പ്രദായമാണ്.
അതെ.
ഓ,
അപ്പം അത് പിന്നെ ജോർജ് സോറസ് ആണ് ഡയറക്റ്റായിട്ട് ഇവിടെ അത് ഓപ്പറേറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്, ബംഗ്ലാദേശിൽ പ്രത്യേകിച്ച്.
കൊണ്ട്. അതെ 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 അതെ. എന്നാലും പ്രധാനമായിട്ടുള്ളത് US ആണ്. US ആണ്.
അതെ, US ആണ്. അപ്പോൾ ഈ ഇടപെടൽ എവിടെ നിന്നാണ് കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ്, അടിയന്തരമായി കണ്ടെത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ പുതിയ ബന്ധം അത് ഒരു കളിയായിട്ടാണ്, അത് നമ്മളൊരു കളിയാണ്. പാകിസ്ഥാനെ ഞെരുക്കാനുള്ള സമയമാണ് ഇതെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാണ്. അമേരിക്കയ്ക്ക് സിറിയയിൽ ആ തീവ്രവാദിയെ പ്രസിഡന്റായി നിലനിർത്താൻ കഴിയുമെങ്കിൽ നമുക്കും താലിബാനുമായി ഇടപെടാൻ കഴിയും.
ആ, പിന്നെന്താ? ആ, നല്ലൊരു ലോജിക്കൽ പോയിന്റാണത്.
നല്ല ലോജിക്കാണ്.
നല്ല ലോജിക്കൽ.
അവർക്കത് കഴിയുമെങ്കിൽ, അമേരിക്കയ്ക്ക് അത് കഴിയുമെങ്കിൽ നമുക്ക് ഇവിടെയും ചെയ്യാൻ കഴിയും എന്നാണ്. തന്ത്രപരമായ താല്പര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ പക്ഷത്ത് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഓ.
കാർഗിലും IC-81 വിമാന റാഞ്ചിലും ഒക്കെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം, അത് ചില ഏരിയയിൽ ഇന്റലിജൻസ് പരാജയമായിരുന്നുവെങ്കിലും അതിനകത്ത് ചില വിജയങ്ങളുണ്ടായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു അഭിമുഖം, വിക്രം സൂദിന്റെ ഈ അഭിപ്രായങ്ങൾ ലോകമെമ്പാടുമുള്ള മാറ്റങ്ങളെയും വെല്ലുവിളികളെയും നേരിടാൻ ഇന്ത്യ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്, രാജ്യത്തിന് നൽകുന്നത്.
Great Power Games Western Decline to Eastern Ascent എന്ന ഈ പുസ്തകം തീർച്ചയായും നമ്മുടെ വായനക്കാർ, വിക്രം സൂദിന്റെ ഈ പുസ്തകം വായനക്കാർ ഒക്കെ വായിക്കാൻ, അത് ഓൺലൈനിൽ ലഭിക്കുന്നതാണ്. ഈ പുസ്തകം വായിച്ചിട്ട് കുറേയും കൂടെ ആഴത്തിലുള്ള നിരീക്ഷണങ്ങൾ ഇന്ത്യ കളിക്കേണ്ട ദീർഘകാല ഗെയിമിനെ കുറിച്ച് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ആ പുസ്തകം നമുക്കും വായിക്കാൻ, ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല, ആ പുസ്തകം വായിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ പുസ്തകം.
ക്രിക്കറ്റ് കളിയിൽ എങ്ങനെയാണോ കോച്ച്, ആ കോച്ചിനെ പോലെ ഇന്ത്യ എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് പറഞ്ഞു തരികയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ്, അതെ, വിലപ്പെട്ട വാക്കുകളാണ്,
തീർച്ചയായിട്ടും വിലപ്പെട്ട വാക്കുകളാണ്. നമ്മുടെ ഭരണകൂടം അത് തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കും,
ശ്രദ്ധിക്കും തീർച്ചയായിട്ടും.
ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുകയും ചെയ്യുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.